നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ തരാം. ഈ രണ്ടുപേരും നമ്മുടെ ആ, നൂറനാട് പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനയിലെ ആ, ജോലിക്കാരാണ്. അപ്പം ആ, കഴിഞ്ഞ ദിവസം ഒരു സ്കൂൾ വിട്ട് വന്ന ഒരു വിദ്യാർത്ഥിനി, അപ്പം അന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു, എട്ടാം തീയതി. ആ മഴയുള്ള ദിവസം ആ, ഇടിവെട്ടി പല സി സി ടി വി ക്യാമറകളും പോയി. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നു. ആ മഴയത്ത് ഒരു ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിയ സമയത്ത് പെൺകുട്ടിയെ ഒരു ആ, ഒരുത്തൻ അവൻ കടന്നു പിടിക്കാൻ ശ്രമിക്കുകയും ആളൊഴിഞ്ഞ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു ശ്രമം നടത്തുകയും തുടർന്ന് ദൈവത്തെ പോലെ ഇവർ ആ സ്ഥലത്ത് വന്നു. ഒരുപക്ഷെ ഇവർ വന്നില്ലായിരുന്നെങ്കിൽ ആ കുട്ടിയെ മൃഗീയമായി അവൻ ആ, ബലാത്സംഗം ചെയ്ത് ആ, മറ്റൊരു അത് മറവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയിലോട്ട് പോയേനെ. ഇവരെത്തുകയും തുടർന്ന് ഇവരെ ഈ കുട്ടിയുടെ അടുത്തോട്ട് ചെന്ന് എന്താണ് മോള് കരയുന്നതെന്ന് ചോദിച്ച്, അപ്പോൾ എന്നെ ആ ചേട്ടൻ കയറി പിടിക്കാൻ വന്നു എന്ന് പറഞ്ഞ് ഇവർ ആ ആ, കൊച്ചിനെ സമാധാനപ്പെടുത്തി തൊട്ടടുത്ത നിമിഷം തന്നെ ഈ ഇലക്ട്രിക് ഓട്ടോയുമായിട്ട് ഇവർ ഈ പ്രതിയുടെ പുറകിൽ പോവുകയാണ്. അപ്പോൾ സിനിമയെ വെല്ലുന്ന ഒരു ഒരു ആക്ഷൻ സീനായിരുന്നു അവിടെ കണ്ടത്. ഏകദേശം ഒരു നാല് കിലോമീറ്ററോളം പറയംകുളം വരെ ചെന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയംകുളം ജംഗ്ഷനിൽ എത്തിയപ്പോഴത്തേക്കും ഇത് മഞ്ജു എന്ന് പറയുന്ന ചേച്ചി ഓട്ടോയിൽ നിന്ന് ചാടി ഇറങ്ങി ഇവൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ കയറി പിടിച്ചു. അപ്പം വണ്ടി വെട്ടിച്ച് പുള്ളിക്കാരി ഇടിച്ചിട്ടിട്ട് വണ്ടിയായിട്ട് പോയി. ആ പുള്ളിക്കാരി ഇട്ടിട്ട് എട്ട് കിലോമീറ്റർ ഇദ്ദേഹം എടപ്പോൺ വരെ ആ ഓട്ടോ ഓടിച്ച് പുറകെ പോയി. ആ പോയതിൻ്റെ ഇടയ്ക്ക് വണ്ടി നമ്പർ നോട്ട് ചെയ്തു. അതിൽ നിന്നാണ് നമ്മൾ ആ അന്വേഷണം തുടങ്ങിയത്. ഏകദേശം പതിനഞ്ചോളം ക്രിമിനൽ കേസുകൾ, അതായത് റോബറി, മോഷണം, കഞ്ചാവ് കടത്ത്, മദ്യവിൽപ്പന, പിന്നെ അതുപോലെ തന്നെ മറ്റു പല ക്രിമിനൽ കുറ്റങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്ന ഒരു കൊടും ക്രിമിനലായിരുന്നു അവിടെ ആ, കുറ്റകൃത്യം ചെയ്തത്. അവരെ പിടിക്കുന്നതിലേക്ക് നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിച്ച രണ്ടുപേരാണ്. അന്ന് ഞാൻ ഇവരോടൊരു വാക്ക് പറഞ്ഞിരുന്നു, നിങ്ങൾ ഒരു കാരണവശാലും വിഷമിക്കേണ്ട, ഈ കേസിലെ പ്രതിയെ എന്ത് വില കൊടുത്തും ഞങ്ങൾ പിടിച്ചിരിക്കുന്നു. ആ പിടിച്ചതിന് ശേഷം എന്തായാലും അവർക്ക് കിട്ടേണ്ട അംഗീകാരം എല്ലാ രീതിയിൽ നിന്നും കിട്ടുന്നുണ്ട്. അപ്പം ഞങ്ങളിത് ആ, മുഖ്യധാരാ മാധ്യമങ്ങളിൽ കൊണ്ടുവരാനുള്ള ഒരു കാരണം, നാളെ അവിടെ ഒരുപാട് ആൾക്കാർ കൂടി നിൽപ്പുണ്ട്. പക്ഷെ ഒരാൾ പോലും ആ ഒരു കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പോലും ചോദിച്ചില്ല. നാളെ നമ്മൾക്ക് നമുക്കെല്ലാം പെൺകുഞ്ഞുങ്ങളുള്ളതാണ്. നമ്മളുടെ കുട്ടികൾ സുരക്ഷിതരായിട്ട്, ചിലപ്പം മഴ വന്നതുകൊണ്ട് അമ്മ ആ, കുടയെടുക്കാനായിട്ട് വീട്ടിലേക്ക് പോയ സമയത്താണ് ഇത് സംഭവിച്ചത്. നമുക്കെല്ലാവർക്കും സംഭവിക്കാം. നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഒരു കുറ്റകൃത്യം നടന്നാൽ ആ പ്രതിയെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പോലും ഏതെങ്കിലും തരത്തിൽ നിങ്ങളൊരു ഒരു എഫേർട്ട് നിങ്ങളുടെ ഭാഗത്തുണ്ടാവണം. വണ്ടി നമ്പർ നോക്കുകയോ അല്ലെങ്കിൽ കുറ്റകൃത്യം നടക്കുന്നതിനെ പറ്റി എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നാളെ പോലീസിന് ആ പ്രതിയിലേക്ക് എത്താനുള്ളൊരു സാഹചര്യം ഉണ്ടാകും. അതിനു വേണ്ടിയിട്ടാണ് ഇവരെ ഇത്രത്തോളം നമ്മൾ നമ്മൾ മീഡിയ പബ്ലിസിറ്റി കൊടുത്ത് ഇവർക്ക് ഇത്രത്തോളം നമ്മൾ അംഗീകാരങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഇവരെ നമ്മുടെ നാടിൻ്റെ തന്നെ ഝാൻസി റാണിമാരാണ്. അവർ അത്രത്തോളം വലിയൊരു പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇവരെ ഇന്ന് വിളിച്ചത്. ഞാൻ അറിഞ്ഞില്ല ഇവർ ഇതിനകത്തുണ്ടായിരുന്നെന്ന്. എന്തായാലും അവർക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.